സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വ്യത്യസ്തമായിട്ട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മമ്മൂക്കയെ പോലെ സുന്ദരനായ ഒരു നടനെ നമ്മൾ സൂര്യമാനസത്തിൽ ആ ആ ഒരു രൂപത്തിൽ കണ്ടു. നമുക്ക് അത് അത്രയും റിസ്ക്ഫുള്ളാണ്. അതുപോലെ തന്നെ ജഗതി ചേട്ടനെ നമ്മൾ ഒരു വില്ലനായിട്ട് അവിട്ടം തിരുനാളിൽ ആ ഒരു കൈൻഡ് ഓഫ് റോൾ കണ്ടു. അങ്ങനെ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സാർ എങ്ങനെയാണ് അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ സാർ ലൈക്ക് കരുതി കൂട്ടി തന്നെ അങ്ങനെ പരീക്ഷിക്കുന്നതാണോ അതോ അത് വന്നു ചേരുന്നതാണോ?
അങ്ങനെയല്ല. ഇപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് സിനിമകൾ എൻ്റെ ഇപ്പം പറഞ്ഞ പോലെ അവിട്ടം തിരുനാൾ ആരോഗ്യ ശ്രീമാൻ്റെ പ്രധാന കഥാപാത്രം ജഗദീഷ് ശ്രീകുമാർ.
അതെ
അന്ന് ജഗദീഷ് ശ്രീകുമാറിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ
കാര്യം മൂന്നോ നാലോ ദിവസം ഒരു ദിവസം സിനിമയ്ക്ക് അദ്ദേഹം ഡേറ്റ് കൊടുക്കുക. പത്ത് മുപ്പത് ദിവസം അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. ആ സിനിമയിൽ ആ ക്യാരക്ടർ മറ്റ് നെടുമുടി വേണുചേട്ടനോ അല്ലെങ്കിൽ തിലകൻ ചേട്ടനോ അങ്ങനെ പലർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അവർ ചെയ്യുമ്പോൾ അവർ മുന്നിൽ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളുടെ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാസ്റ്റിംഗ് വേണമെന്നുള്ളതുകൊണ്ടാണ് ജഗദീഷ് ശ്രീകുമാറിനെ ആ റോളിലിട്ടത്.
ഉം.
അതുപോലെ എൻ്റെ സിംഹവാലൻ മേനോനിലെ പ്രധാന കഥാപാത്രം മഹസാർ ചെയ്തു.
അതെ അതെ മധു സാർ ചെയ്തത്.
അപ്പോൾ മഹസാർ ഒരു കോമഡി ഒരു ഹ്യൂമർ ലെവലിൽ ചെയ്തൊരു സിനിമയാണത്.
അതെ
അതിന് വേണമെങ്കിൽ ഇന്നസെന്റിനെയോ അല്ലെങ്കിൽ ജഗദീഷ് ശ്രീകുമാറിനെയോ അല്ലെങ്കിൽ നെടുമുടി വേണുചേട്ടനെയൊക്കെ ആലോചിക്കുക എന്നുള്ള ക്യാരക്ടറാണത്.
അതെ
അപ്പോൾ അതിലൊരു വ്യത്യസ്തത വരണമെന്നുള്ളതുകൊണ്ടാണ് മഹസാറിനെ ഇട്ടത്.
മധു സാറിന് ഇട്ടത്.
അതുപോലെ തന്നെ സത്യമേവ ജയതേ എന്നെ സിനിമയിൽ പ്രധാന വില്ലനായിട്ട് സിദ്ദിഖിനെയാണ് കൊണ്ടുവന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ അതിനുമുമ്പ് സിദ്ദിഖ് ചെയ്തിട്ടുള്ളപ്പം സ്ത്രീ സിനിമ സീരിയലുകളാണെങ്കിലും അതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ലവിങ് ആയിട്ടുള്ള ഹീറോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എൻ്റെ തന്നെ ആ സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള സീരിയലിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ആദ്യമായിട്ടാണ് സിദ്ദിഖ് ഒരു നെഗറ്റീവ് പക്ക വില്ലൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക്. അപ്പോൾ സിദ്ദിഖിന് തന്നെ ഒരു ഭയം ഉണ്ടായിരുന്നു അതിൽ, എങ്ങനെ സിദ്ദിഖ് ചെയ്ത ആൾക്കാരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത്.
അതെ
പക്ഷെ അത് സിദ്ദിഖ് ചെയ്തു, സിദ്ദിഖ് അക്സെപ്റ്റ് ചെയ്തു. മാത്രമല്ല സിദ്ദിഖ് ആ സമയത്ത് അത് ആ സിനിമയോടുകൂടി മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള വില്ലനായി സിദ്ദിഖ് മാറി.
കരിയർ മാറി അല്ലേ?
കരിയർ
കരിയർ മാറി.
ആ പുള്ളിയുടെ കരിയറെ മാറി ആ സിനിമ കൊണ്ട്.
മാറി. പിന്നെ സിദ്ദിഖ് സാറിന് ഒരുപാട് വില്ലൻ വേഷങ്ങളൊക്കെ വന്നു.
ഒരുപാട് മലയാളത്തിലെ എല്ലാ ഹീറോസിൻ്റെയും വില്ലനായിട്ട് പുള്ളി അഭിനയിച്ചു.
അതെ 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 അതെ
അപ്പം അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ഇപ്പം ജയൻ പറഞ്ഞ കറക്റ്റാണ്, നമുക്കൊരു ഒരാളിനെ ടൈപ്പ് ചെയ്യാതെ അയാളെ ഒരു വ്യത്യസ്തമായ വേഷത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക് ഉണ്ട് അതിൽ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ
ഇപ്പം ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ നഗരങ്ങൾ ചെന്നൊരാവാർക്ക എന്ന സിനിമ, ആ സമയം സിനിമയിൽ നാല് കൊടും വില്ലന്മാരെയാണ് കോമഡിയാക്കിയത്.
അതെ
അന്ന് ഭയങ്കര വില്ലനാണ് ജനാർദ്ദൻ ചേട്ടൻ, അതുപോലെ സിദ്ദിഖ് ഒരു വില്ലനാണ്, വിജയരാഘവൻ, അതുപോലെ സന്തോഷ്. ഈ മൂന്ന് പേരും വില്ലന്മാർ ചെയ്യുന്നവരാണ്. ഈ നാല് പേരെയാണ് പക്ക കോമഡി റാംബോ ചാക്കോച്ചൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായി. അന്ന് പക്ഷെ പലരും ഇതിൽ സീരിയസ് ആയിട്ട് കണ്ടവരുണ്ട്. ഈ കോമഡിയെ, കോമഡി എന്ന് പറഞ്ഞാൽ അവർ കോമഡി ചെയ്യുന്നില്ല, പക്ഷെ ഇമ്പാക്റ്റാണ് കോമഡി.
അതെ
അതിനെ ആ സീരിയസ് ആയിട്ട് കണ്ട ആൾക്കാരുണ്ട്.
കണ്ട ആൾക്കാരുണ്ട്.
അപ്പം അതിന് വ്യത്യസ്തത വരണം, അത് എപ്പോഴും ആവശ്യമാണ്.
അതെ. ഇപ്പോൾ നമ്മൾ സിംഹവാലൻ മേനോനിൽ തന്നെ സന്തോഷ ജന്മദിനം കുട്ടിക്കെന്ന് പറയുന്ന ഒരു ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴും നമ്മൾ ഒരു ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ ആദ്യം പാടുന്നത് സന്തോഷ ജന്മദിനം കുട്ടിക്കുന്ന.
ശരിയാ, കറക്റ്റാ.
ഇതൊക്കെ സാറിന്റെ മൈൻഡിൽ തന്നെ ലൈക്ക് സാറ് തന്നെ ഇത് ചെയ്തൊരു സംഭവമാണോ ഇതൊക്കെ?
അല്ല, അതിൻ്റെ ആക്ച്വലി അതൊരു മലയാളം മാത്രം പറയുന്ന കഥാപാത്രമാണ് മസാർ ചെയ്ത ആ, ഗൗരിദാസൻ മേനോൻ എന്നുള്ള കഥാപാത്രം ഇംഗ്ലീഷ് പറയുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല.
അതെ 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 അതെ. ഇഷ്ടമല്ല.
അപ്പോൾ അതിൽ അതിനേക്കാളും വളരെ ജഗതി ജഗദീഷ് വന്നതിന് ഇന്റർവ്യൂവിന് വരുന്ന സീനുണ്ട്.
ഡബിൾ. ആ അതെ അതെ അതെ.
അതിൽ മറ്റേ ആ, ഹ- ഹരിതവർണ്ണ ത്വരിത ഗമന രാജശകടം എന്ന് പറഞ്ഞിട്ട് അപ്പം മോശം ചോദിക്കും, എന്താണ് സംഭവം?
ആ
അത് സൂപ്പർ ഫാസ്റ്റ് പച്ച കളറിലുള്ള വണ്ടി. അങ്ങനെ പറയുന്നത് എളുപ്പം അങ്ങനെ പറയാം. അപ്പൊ അല്ല, മലയാളം മലയാള ഭാഷയെ നമ്മൾ മലയാളത്തിൽ നമ്മൾ തഴഞ്ഞാൽ പിന്നെ ആര് മലയാളത്തിൽ നോക്കുമെന്ന് പറയുന്ന.
മലയാളം. അതെ.
അപ്പം ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയുന്നതിന് പകരം എന്ത് പറയാൻ പറ്റും മലയാളത്തിലെന്ന് ആലോചിച്ചപ്പോൾ അതിൽ നിന്ന് വന്നതാണ് സന്തോഷ ജന്മദിനം കുട്ടിക്ക് എന്നുള്ളത്.
സന്തോഷ ജന്മനം. അതെ. അപ്പൊ ഈ ഒരു സിനിമയുടെ തന്നെ ഹിന്ദിയിൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ബോൽ ബച്ചൻ ബച്ചൻ എന്ന് പറഞ്ഞിട്ടൊരു, അത് നമ്മുടെ അടുത്ത് നിന്ന് റൈറ്റ് ഒക്കെ വാങ്ങിയിട്ട് തന്നെ വന്ന ഒരു നാടകം.
അല്ല, ഇതൊരു ഒറിജിനലി ഇതൊരു ഫ്രഞ്ച് ഫിലിമാണത്.
ഓ, ഫ്രഞ്ച് ഫിലിം.
അതിൽ നിന്ന് പലരും എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു ഐഡിയ നമ്മൾ എടുത്തെന്നുള്ളതേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അതുപോലെ സൂര്യമാനസത്തിലെ മമ്മൂക്കേനെ ലൈക്ക് അങ്ങനത്തെ ആ ഒരു ലുക്കിലോട്ട് വരുത്താൻ അതെങ്ങനെയാണ് സാറിന് ആ ഒരു ഐഡിയ വന്നത്? ലൈക്ക് മമ്മൂക്കേനെ തന്നെ എന്താ ആ ഒരു ഓപ്ഷൻ വെച്ച് ഇത്രയും സുന്ദരനായ മമ്മൂക്കേനെ തന്നെ?
അല്ല, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആ സിനിമ ഞാൻ ചെയ്തപ്പം മമ്മൂക്കയുടെ ഒരു സ്ഥിരം ക്യാരക്ടേഴ്സ് വെച്ച് രണ്ട് മൂന്ന് കഥകൾ പോയി പറഞ്ഞു.
ആ
അതൊന്നും പുള്ളിക്ക് അത്ര കാര്യമായിട്ട് സ്വീകാര്യമായില്ല. പുള്ളി പറഞ്ഞു, നിങ്ങൾ ഡിഫറൻ്റായിട്ട് എന്തെങ്കിലും ആലോചിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കഥ വന്ന് കിട്ടിയത്, ഒരു അമ്മയും മകനും അവരൊരു സർവൈവൽ ഒരു ഇഷ്യൂ. അപ്പോൾ അത് വെച്ചെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു പുള്ളിക്ക്. അപ്പം ബാക്കി ആ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്തത്. എനിക്കൊന്ന് mammootty mammootty സംബന്ധിച്ചിടത്തോളം ഒരു മേക്കപ്പ് ചേഞ്ചോടുകൂടി അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആദ്യമാണ്. പിന്നെ പുള്ളി പൊന്തന്മാട പല സിനിമകളിലും പുള്ളി അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിൽ ശബ്ദമൊക്കെ മാറ്റി ഡബ് ചെയ്തു, വളരെ പുള്ളിയുടെ ബേസ് വോയിസൊക്കെ കളഞ്ഞിട്ട് വളരെ ലോ മറ്റേ ഇതായിട്ട് വോയിസിൽ ഡബ് ചെയ്യും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയൊക്കെ ഡബ് ചെയ്തൊക്കെ.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തു. പക്ഷെ ആദ്യം ആ സിനിമ തുടങ്ങിയ സമയത്ത് അന്ന് അന്ന് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഉം
അപ്പോൾ അതിൽ mammoottyയുടെ ഒരു ഗെറ്റപ്പ് എനിക്ക് തോന്നുന്നു നാനയിലോ ഒളിനക്ഷത്രത്തിലോ ആണ് അതിലൊരു കവറി കൊടുത്തിട്ട് ഇതാരാണെന്ന് ചോദിക്കാമോ എന്ന് ചോദിച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത്ര mammoottyയെ മനസ്സിലാവാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു അതിൽ.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തത്.
അതെ. അന്ന് മമ്മൂക്ക ആ മേക്കപ്പ് ഒക്കെ ലുക്ക് ലൈക്ക് മേക്കപ്പ് ചെയ്ത് നമ്മൾ ഔട്ട്പുട്ട് കാണുന്നതിന് മുമ്പ് പ്രതീക്ഷിച്ചിരുന്നു അത്രയും ഒരു ഇമ്പാക്റ്റ് വരും ആ ഒരു ലുക്കിനെന്ന്?
ഇല്ല, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഇത്രയും വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ടറല്ലേ.
അതെ,
എനിക്ക് തോന്നുന്നു മമ്മൂക്കയായിരിക്കും മലയാളത്തിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരിൽ ഇത്രയും വെറൈറ്റി ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
ഏത് വേഷവും ഇണങ്ങുന്ന, പണ്ട് നസീർ സാറിന് അങ്ങനെയായിരുന്നു. നസീർ സാറിന് ഏത് വേഷവും ഇണങ്ങും.
അതെ.
ഒരു വയലിലെ പണിക്കാരനായിട്ടാണെങ്കിലും പോലീസ് ഓഫീസറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പം വടക്കം പാട്ടിലെ നായകനായിട്ടാണെങ്കിലും നസീർ സാർ വന്നാൽ മൂന്ന് വേഷവും നസീർ സാറിന് ഒരുപാട് ചേരും.
ഉം. നായകനായിട്ടാണെങ്കിലും. അതെ
അതുപോലെ തന്നെ മമ്മൂക്കയ്ക്ക് മമ്മൂക്കിപ്പം അതുപോലെ എത്രയോ വെറൈറ്റി ക്യാരക്ടേഴ്സ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതെ
ഇപ്പം കോമഡി പോലും ഇപ്പം പല പല സിനിമകളിലും അതുപോലെ അദ്ദേഹം ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കൊക്കെ വെച്ചിട്ടേ.
അതെ
അപ്പോൾ അങ്ങനെ ഒരു പുതിയ തരം വേഷങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് അന്നും ഇന്നും.
ആണ്. അതെ. സാറ് ട്രോൾസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സൂര്യമാനസത്തിലെ മമ്മൂക്കയുടെ ആ ഒരു ചിരി വെച്ചിട്ട് കുറേ സ്റ്റിക്കേഴ്സും ട്രോൾസും ഒക്കെ എപ്പോഴും വരാറുണ്ട്. അതൊക്കെ സാറ് കാണാറുണ്ടോ?
ചിലപ്പോൾ എവിടെയെങ്കിലും മൊബൈലൊക്കെ നോക്കുമ്പോൾ കാണുമല്ലോ, അതൊന്നും ഫോളോ അപ്പ് ചെയ്യാറൊന്നുമില്ല.
ആ ലൈക്ക് സൂര്യമാനസത്തിന്റെ എൻറ്റയർ ആ ഒരു പ്ലോട്ടേ തിരിച്ചിട്ട് ആ ഒരു ചിരി കാണുമ്പോൾ നമ്മളെ ചിരിപ്പിക്കുന്ന ഒരു രീതിയിൽ ആ ഒരു സ്റ്റിക്കേഴ്സ് ഒക്കെ എപ്പോഴും വരാറുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ കാറിൽ.
അത് ആ ക്യാരക്ടറിന് വേറൊരു പ്രത്യേകത. ഇപ്പൊ ജോമോന്റെ സുവിശേഷം സത്യേട്ടൻ്റെ ഒരു പടം വന്നു, ആ, നമ്മുടെ ആ, ദുൽഖർ നായകനായിട്ട് അഭിനയിച്ച.
അതെ, നായകനായിട്ട്.
അതിനകത്ത് ഇയാളൊരു ഒരു ഓഫീസിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു വൈഫൈയുടെ പാസ്വേഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ എം ഡി എടുക്കെ പറയും, സാറിനെ കണ്ട ഒരു നടനെ മാതിരി ഇരിക്കും, അന്നത്തെ മലയാളത്തിൽ നടിച്ചൊരു നടനെ മാതിരി ഇരിക്കും.
ആ.
എന്നിട്ട് ലാപ്ടോപ്പ് തുറന്നിട്ട് ഈ പടമാണ് കാണിച്ചു കൊടുക്കുന്നത്. തിയേറ്ററിൽ ഭീകരമായ ചിരിയാണ്.
സൂര്യമാനസത്തിലെ മമ്മൂക്കയുടെ
കാരണം പുള്ളി ഇങ്ങനെ പല്ലുന്തിയ ഒരാളാണ്. അപ്പൊ ഈ കാണിച്ചു കൊടുക്കുന്ന ഈ ഫോട്ടോയാണ് മമ്മൂക്കൊക്കെ, അയാളിങ്ങനെ ഇടിക്കുക. അത് ഭയങ്കര രസമാണ്. തിയേറ്ററിൽ ഭയങ്കര ഇമ്പാക്റ്റാണ് സാധനത്ത്.
ദുൽഖർ കാണിക്കുന്നത്.
ദുൽഖർ ദുൽഖർ.
അതെ അതെ.